Bigg Boss Malayalam season four താരം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഭാവി വധുവെന്ന പേരിലാണ് നടിയും സംരംഭകയുമായ ആരതി പൊടിയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ബിഗ് ബോസ് ഷോയിൽ നിന്നും ഇറങ്ങിയ റോബിനെ അഭിമുഖം ചെയ്യാൻ ആരതി പോയിരുന്നു. അവിടെ വെച്ചാണ് ഇരുവരും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും സുഹൃത്തുക്കളാകുന്നതും. ഇരുവരും ചേർന്നുള്ള അഭിമുഖം വൈറലായതോടെ ഇരുവരും നല്ല ജോഡികളാണെന്ന തരത്തിൽ ഗോസിപ്പുകൾ വന്നു. അപ്പോഴേക്കും ആരതിയും റോബിനും പ്രണയത്തിലായിരുന്നു. പിന്നീട് വീട്ടുകാരുടെ സമ്മതം കൂടി ലഭിച്ചതോടെ വിവാഹിതരാകാമെന്ന് താരങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അതിഗംഭീരമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഈ വരുന്ന ജൂണിൽ വിവാഹവും തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടെന്ന തരത്തിൽ വാർത്തകൾ വന്നു തുടങ്ങി. ഇരുവരുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണ് കാരണം. പൊതുവെ ഒരുമിച്ചുള്ള ഓരോ നിമിഷത്തിന്റെയും വീഡിയോയും ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നവരായിരുന്നു ഇരുവരും. പരസ്പരം പോസ്റ്റുകൾക്ക് കമന്റ് ചെയ്യുമ്പോൾ പോലും പ്രണയം നിറഞ്ഞ വാക്കുകളാൽ ആ കമന്റ് സമ്പന്നമായിരിക്കും. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇതിൽ എല്ലാം വലിയ മാറ്റങ്ങളുണ്ടായി. മാത്രമല്ല, ആരതി പൊടി റോബിനെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് ഇരുവരുടെയും പ്രണയജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന സംശയം ആരാധകർക്ക് തോന്നിത്തുടങ്ങിയത്. ആരതിയുമായി പ്രണയത്തിലായ ശേഷം കൊച്ചിയിൽ ഒരു ഫ്ളാറ്റെടുത്ത് താമസിക്കുകയായിരുന്നു റോബിൻ. ആരതി ആ ഫ്ളാറ്റിലെ സ്ഥിരം സന്ദർശകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ഫ്ളാറ്റും കൊച്ചി നഗരവും ഉപേക്ഷിച്ച് റോബിൻ സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇപ്പോഴിതാ ആരതി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. എനിക്ക് ആങ്സൈറ്റിയും ഡിപ്രഷനുമാണ്. ആരോടെങ്കിലും എനിക്ക് സംസാരിക്കണം എന്നെഴുതിയ പ്ലക്കാർഡ് പിടിച്ച് തിരക്കുള്ള വീഥിയിൽ നിൽക്കുന്ന ചെറുപ്പക്കാരന്റെ വീഡിയോയാണ് ആരതി സ്റ്റോറിയായി പങ്കിട്ടത്. സ്റ്റോറി കണ്ടതോടെ ആരതി എന്തോ വലിയ മാനസിക വിഷമം അനുഭവിക്കുന്നതായി ആരാധകർക്കും മനസ്സിലായി. പൊതുവെ ഇത്തരത്തിലുള്ള വേദന നിറഞ്ഞ പോസ്റ്റുകളൊന്നും പങ്കുവെക്കാത്തയാളാണ് ആരതി. ചിരിച്ച മുഖത്തോടെയല്ലാതെ ആരതിയെ കാണാൻ കഴിയില്ല. അത്രത്തോളം പോസിറ്റിവിറ്റിയോടെ നടക്കുന്ന പെൺകുട്ടിക്ക് ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ എന്ത് സംഭവിച്ചുവെന്നതാണ് ആരാധകരും ചർച്ച ചെയ്യുന്നത്. റോബിനുമായുള്ള പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടില്ലേ എന്ന ചോദ്യവും ആരാധകരിൽ നിന്നും ഉയരുന്നുണ്ട്. ഫാഷൻ ഡിസൈനിംഗ് പഠിച്ചിട്ടുള്ള ആരതി പൊടീസ് എന്ന ബൊട്ടീക്കിന്റെ ഉടമയാണിപ്പോൾ. സെലിബ്രിറ്റികൾക്ക് അടക്കം ആരതിയുടെ പൊടീസ് വസ്ത്രം ഡിസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. സ്വന്തം അധ്വാനത്തിലൂടെയാണ് ആരതി ഇന്ന് കാണുന്ന സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. പൊടീസിന് പുതിയ കെട്ടിടം തുടങ്ങുന്നതിന് എല്ലാ പ്രവൃത്തികളിലും സഹായിയായി റോബിനുമുണ്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് പൊടിയുമായി ദുബായിൽ സെറ്റിലാവും. കാരണം കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ വിസ കിട്ടും. പുള്ളിക്കാരിയൊരു വലിയ ഡിസൈനറാണ്. പുള്ളിക്കാരിയുമായി അസോസിയേറ്റ് ചെയ്ത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നായിരുന്നു റോബിൻ അടുത്തിടെ വിവാഹശേഷം ആരതിയുമായി ചേർന്ന് നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ വിവരിച്ച് പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിലായിരുന്നപ്പോൾ റോബിൻ ദിൽഷയോട് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. ഇരുവരും പുറത്തുവരുമ്പോൾ വിവാഹിതരാകുമെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. പക്ഷേ അത് നടന്നില്ലെന്ന് മാത്രമല്ല, പലവിധ പ്രശ്നങ്ങളാൽ ദിൽഷയും റോബിനും സൗഹൃദം പോലും അവസാനിപ്പിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.